നമസ്കാരം. ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഇന്ത്യൻ ക്രിക്കറ്റിന് മികച്ച താരങ്ങളെ സമ്മാനിച്ചിട്ടുള്ള ഐപിഎൽ ഇത്തവണ മറ്റൊരു പ്രതിഭയെ കൂടി കാണിച്ചു തന്നിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഇടം കയ്യൻ ബാറ്റ്സ്മാൻ നിതീഷ് റാണയാണ് IPLലെ ഈ പുതിയ മിന്നും താരം. കഴിഞ്ഞ സീസണിൽ തന്നെ ചില ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള റാണ ഈ സീസണിൽ കളിച്ച രണ്ട് മത്സരങ്ങളിലും കസറിയിരിക്കുകയാണ്. രണ്ട് കളികളിലും 50 നേടിയ അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പിന്റെയും അവകാശി. ഏത് പൊസിഷനിലും തനിക്ക് തിളങ്ങാനാകുമെന്നാണ് റാണ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്. ആദ്യ കളിയിൽ ഓപ്പണറായും രണ്ടാമത്തെ മത്സരത്തിൽ നാലാമനായും ഇറങ്ങിയ റാണ 68ഉം 63ഉം റൺസാണ് നേടിയത്. കഴിഞ്ഞ സീസണിലും ആദ്യ പകുതിയിൽ ഗംഭീര പ്രകടനമാണ് റാണ കാഴ്ചവെച്ചത്. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ താരം നിറമങ്ങുകയായിരുന്നു. അത്തരമൊരു തിരിച്ചടി ഈ സീസണിൽ ഉണ്ടാകാതെ നോക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് റാണ വ്യക്തമാക്കി. മുൻ സീസണുകളിലും ഇതുപോലെ മികച്ച രീതിയിലാണ് തുടങ്ങിയത്. എന്നാൽ സീസണിന്റെ പകുതിക്ക് ശേഷം ഫോം ആവർത്തിക്കാനായില്ല. എന്നാൽ ഇത്തവണ സീസണിലുടനീളം ഒരേ ഫോമിൽ കളിക്കാനാണ് ശ്രമമെന്നും മത്സരശേഷം റാണ പറഞ്ഞു. കഴിഞ്ഞ സീസണിലെ IPLൽ തുടക്കത്തിൽ KKRനായി റാണ മികച്ച ഇന്നിങ്സുകൾ കളിച്ചിരുന്നു. പക്ഷേ സീസൺ കഴിഞ്ഞപ്പോഴേക്കും താരം പിറകിലോട്ട് പോയി. അന്ന് ടീമിനായി ഏറ്റവും അധികം റൺസെടുത്ത ആറാമത്തെ താരമായിരുന്നു റാണ. 15 ഇന്നിങ്സുകളിൽ നിന്നും 23 ശരാശരിയിൽ 304 റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. പഞ്ചാബിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ 7 സിക്സുകളാണ് റാണയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. ഇതിൽ 4ഉം പഞ്ചാബ് നായകനും പരിചയസമ്പന്നനായ സ്പിന്നറുമായ R Ashwin എതിരെയായിരുന്നു. കളിയിൽ കൂടുതൽ സിക്സുകൾ നേടിയതും അദ്ദേഹം തന്നെയാണ്. അശ്വിന്റെ ഓവറിൽ കൂടുതൽ റൺസ് എടുക്കണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചതല്ല എന്ന് റാണ പറയുന്നു. ഇന്നിംഗ്സ് പടുത്തുയർത്താനാണ് താൻ ശ്രമിച്ചത്. തുടക്കത്തിൽ ഓരോ പന്തും സൂക്ഷിച്ചാണ് കളിച്ചത്. പിന്നീടായിരുന്നു ആക്രമിച്ചുള്ള ഷോട്ടുകൾ കളിക്കാൻ ആരംഭിച്ചത്. ഏത് ബോളറാണ് തനിക്കെതിരെ പന്തെറിയുന്നത് എന്നത് വലിയ കാര്യമാക്കാറില്ല. അശ്വിൻ, will John എന്നിവർക്കെതിരായ ഓവറുകളിൽ കൂടുതൽ റൺസ് എടുത്തത് അപ്പോഴത്തെ തന്റെ പ്ലാനായിരുന്നുവെന്നും റാണ വിശദീകരിച്ചു. എന്തായാലും IPLൽ ഇപ്പോൾ ഓറഞ്ച് ക്യാപ്പിന് അവകാശി റാണ തന്നെയാണ്. ipl വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.